ടീമേ, അടിമാലിയിൽ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന വഴിയേ ഒരു ലോറിക്കാരൻ കുറേ നേരമായിട്ട് ഹോൺ അടിക്കുന്നുണ്ട്. അപ്പൊ എന്താ സംഭവം എന്നറിയാൻ വേണ്ടി ഞാൻ നിർത്തി കൊടുത്ത്. പുള്ളി ദേ വരുന്നുണ്ട് കേട്ടാ. സംഭവം പരിചയപ്പെടാൻ വേണ്ടി തന്നെയാണ്ടാ. ഹലോ,
എന്നാണ്ട് എയർപോയതാ ഞാൻ ഇവിടെ വെച്ചാണ്.
എന്നെ എവിടെ വെച്ചുണ്ട് ഇപ്പൊ?
ഞാൻ പറഞ്ഞ ടീമേ കഴിഞ്ഞിരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഫോൺ അടിച്ചത്.
എവിടെ വീട്? എവിടെ?
എൻ്റെ വീട് പതിനാല് ഏറ്റവും അടുത്താ.
പേടിക്കൊന്നും വേണ്ട, ഞാൻ സാധാരണക്കാരനാ.
ഇതിൽ പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്ക് വരുന്നത്.
ഇന്നിപ്പോ കയ്യൊക്കെ വിറക്കണ പുള്ളിടാ.
അയ്യോ, അല്ല അല്ല, നമ്മൾ അടുത്തുണ്ട് വണ്ടി.
സ്വന്തം വണ്ടിയാണോ? ആ, പിന്നെ ഫോട്ടോ എടുക്കാല്ല.
ഫോട്ടോ എടുത്തിട്ട്
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് പപ്പായും അമ്മയും അനിയനും.
എല്ലാവരും അന്വേഷിച്ചായിട്ട് വരണം കേട്ടാ.
ആ
ചേട്ടൻ ഇപ്പോഴും വിറക്കണ്ടല്ലോ, എന്ത് വിറക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഏ പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്ക് പറ്റുന്നത്.
ഞാൻ നിങ്ങളെക്കാട്ട് സാധാരണ മനുഷ്യനാ. അതെയാ? പേരെന്താ ചേട്ടന്റെ?
സിജോ.
ടീമേ അടിമാലിയിലാണ്ടാ. അപ്പൊ സിജോ ചേട്ടന്റെ കൂടെയാണ്. അപ്പൊ റോട്ടിൽ വെച്ച് കണ്ടതാണ് ട്ടാ. ചെറിയ ടീമല്ല, കിടിലൻ ടീമാണ്.
Thank you.
Okay, thank you. കാണാം.
ശരി എന്നാ, ഓക്കെ.
ഇനി വിറക്കരുതാ.
ഇല്ല ഇല്ല ഇല്ല, പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്ക്.
ഓക്കെ ഓക്കെ.
ശരി എന്നാ.
ഇതാദ്യമായിട്ടല്ല ടീമേ, ഒരുപാട് തവണ ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, എന്റെ വണ്ടിയുടെ പുറകെ ടീമേന്ന് ചെയ്തിട്ടുണ്ട്. ഹലോ ടീമേ, എവിടെയെങ്കിലും വെച്ച് കാണാട്ടാ. ടാറ്റാ.